Hi, hello, welcome to Competitive Cracker. Competitive ക്രാക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളെ സെറ്റ് എക്സാമിന്റെ പരീക്ഷാ തീയതി വന്നു കഴിഞ്ഞു അല്ലേ? നമ്മൾക്കിനി പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ ചുരുങ്ങിയ ദിവസം മാത്രമേ ഉള്ളൂ. ദിവസം ഒരു അറുപത് ദിവസത്തിനടുത്ത് നമുക്ക് ഉണ്ടാവും അല്ലേ? അപ്പോൾ set commerce പോലൊരു പരീക്ഷയ്ക്ക് നമുക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്? നമുക്കറിയാം യൂണിറ്റുകൾ ഒരുപാടുണ്ട്, നമ്മൾ പഠിക്കേണ്ട ഏരിയാസ് ഒരുപാടുണ്ട് അല്ലേ? അപ്പൊ എങ്ങനെ കൃത്യമായൊരു സ്ട്രാറ്റജിയിലൂടെ പഠിക്കാം, അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നോക്കൂ, ഇവിടെ set commerce sixty day time table ആണ്. നമ്മൾ ആദ്യത്തെ ദിവസം യൂണിറ്റ് വൺ ആയ മാനേജ്മെന്റ് കോൺസെപ്റ്റ് ആൻഡ് സ്ട്രാറ്റജീസ് എന്നതാണ് നമ്മൾ പഠിക്കുന്നത്. അതിന് ഓരോ ദിവസം, അതായത് ഒന്നാം ദിവസം നമ്മൾ മാനേജ്മെന്റ് കോൺസെപ്റ്റ്, അതേപോലെ തന്നെ മാനേജ്മെന്റിന്റെ ഡിഫറെന്റ് തോട്ട്സ്, മോഡേൺ മാനേജ്മെന്റ്, അതേപോലെ ട്രഡീഷണൽ മാനേജ്മെന്റിനെ പറ്റി പഠിക്കും. രണ്ടാമത്തെ ദിവസം നമ്മൾ മാനേജ്മെന്റിന്റെ പ്രധാനപ്പെട്ട ഏരിയ ആയ പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിങ്ങിനെ പറ്റി പഠിക്കും. അടുത്ത ദിവസം എന്താണ് ഓർഗനൈസേഷൻ ബിഹേവിയർ, വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് ഓർഗനൈസേഷൻ ബിഹേവിയർ ഒ ബി, അതിനെപ്പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യും അല്ലേ? ഇങ്ങനെ ഓരോ ദിവസം ഡിസ്കസ് ചെയ്ത് അഞ്ചാമത്തെ ദിവസം സ്ട്രാറ്റജിക് പ്ലാനിങ്ങോട് കൂടി നമ്മൾ എന്ത് കഴിയും, നമ്മൾ ഒന്നാമത്തെ യൂണിറ്റ് അവിടെ കംപ്ലീറ്റ് ആവും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം റിവിഷൻ ഉണ്ട്, പിറ്റേ ദിവസം അതിന്റെ യൂണിറ്റ് എക്സാം ഉണ്ടാവും അല്ലെ? പിന്നീട് അതേപോലെ തന്നെ അടുത്ത ദിവസം അടുത്ത യൂണിറ്റ് ആയ business environment and policy M I S എന്നിവ തുടങ്ങും. അതും ഇതേ പറയുമ്പോൾ തന്നെ module one, module two, module three നമുക്ക് പറയാൻ പറ്റുന്നതാണ്. ഇത്തരത്തിൽ മൊഡ്യൂളുകൾ നമ്മൾ എന്ത് ചെയ്യും, വളരെ ഇമ്പോർട്ടൻ്റ് ആയ മൊഡ്യൂളുകളാണ് ഈ രണ്ടാമത്തെ. കാരണം ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു യൂണിറ്റ് കൂടിയാണ് യൂണിറ്റ് രണ്ട് എന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഒരു ഏരിയ കഴിഞ്ഞാൽ, അതായത് ഏരിയ മൊത്തമായിട്ട് കംപ്ലീറ്റ് ചെയ്താൽ പതിമൂന്ന് ദിവസം കൊണ്ട് ആ ഏരിയ കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പതിനാലാമത്തെ ദിവസം റിവിഷൻ, then unit exam. ഇങ്ങനെ ഓരോരോ ഏരിയയും നമ്മൾ കവർ ചെയ്തുകൊണ്ട്, അതായത് കൃത്യമായ ഇടവേളകളിൽ നമ്മൾ ഈ റിവിഷനും അതേപോലെ യൂണിറ്റ് എക്സാമും നടത്തിക്കൊണ്ടാണ് ഈ ഒരു ഏരിയ നമ്മൾ കവർ ചെയ്യുന്നത്. Then നമ്മൾ ഓട്ടോമാറ്റിക്കലി കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ടൈം ടേബിൾ പ്രകാരം നമ്മൾ നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസം കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ പഠിക്കേണ്ടതായ ഏരിയ മൊത്തം കവർ ചെയ്യും. ശേഷം നമ്മൾ ഒരു ദിവസം റിവിഷനും യൂണിറ്റ് എക്സാമും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ പോർഷൻ മൊത്തം നമ്മൾ പഠിച്ചു അല്ലെ? പിന്നീട് നാൽപ്പത്തി എട്ടാമത്തെ ദിവസം മുതൽ റിവിഷൻ ആണ്. റിവിഷൻ എങ്ങനത്തെ റിവിഷൻ? അതായത് നാൽപ്പത്തെട്ടാമത്തെ ദിവസം revision unit unit one, unit three, unit three വരെ നമ്മൾ റിവിഷൻ ചെയ്ത് കഴിഞ്ഞ ഒരു എക്സാം, അതേപോലെ അടുത്ത യൂണിറ്റ് സെവൻ കഴിഞ്ഞ് വീണ്ടും ഒരു എക്സാം, പിന്നെ റിവിഷൻ, പിന്നെ രണ്ട് മോഡൽ എക്സാം. ഇത്തരത്തിൽ വലിയൊരു പാക്കേജിലാണ് ഇത്തരത്തിൽ സെറ്റ് സിക്സ്റ്റി ഡേനെ ടൈം ടേബിൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ കൂടുതൽ സമയം നമ്മൾ റിവിഷന് വേണ്ടി വിടാം. ഏതാണ്ട് നാൽപ്പത്തഞ്ച് ദിവസം നമ്മൾ എന്ത് ചെയ്യുന്നു, സബ്ജക്ട് വൈസ് നോക്കുന്നു. അതിൽ തന്നെ ഓരോ ദിവസം നമുക്ക് റിവിഷൻ ഉണ്ട്. അതിനുശേഷം കൃത്യമായി പറയുകയാണെങ്കിൽ നമുക്ക് ഏതാണ്ട് പതിനഞ്ച് ദിവസത്തിലധികം ഏതാണ്ട് പതിനഞ്ച് ദിവസത്തിലധികം നമുക്ക് എന്തിനു കിട്ടുന്നുണ്ട്, റിവിഷനും അതേപോലെ എക്സാമുമായിട്ട് കിട്ടുന്നുണ്ട് അല്ലേ? അപ്പൊ ഇത്തരത്തിൽ വലിയൊരു ഏരിയനെ, അതായത് set commerce പോലുള്ള വലിയൊരു ഏരിയനെ നമുക്ക് കവർ ചെയ്തുകൊണ്ട് അറുപത് ദിവസം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈം ടേബിൾ ആണ് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു അറുപത് ദിവസത്തെ ടൈം ടേബിൾ നമ്മൾ പറഞ്ഞു. ഈ അറുപത് ദിവസം കൊണ്ട് നിങ്ങളെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ സെറ്റ് അസ്ത്ര ത്രീ പോയിന്റ് സീറോ ടീം തുടങ്ങിയ സിക്സ്റ്റി ഡേ ക്രാഷ് ബാച്ച്. ഈ ക്രാഷ് ബാച്ചിന്റെ പ്രധാന പ്രത്യേകത അമ്പത് പ്ലസ് ലൈവ് സെഷൻസ് ഉണ്ട്, അതുപോലെ പതിനഞ്ചധികം മോഡൽ എക്സാംസ്. ഇത്തരത്തിൽ വലിയൊരു പാറ്റേണോട് കൂടിയാണ് നമ്മൾ എന്ത് തുടങ്ങിയിരിക്കുന്നത്, ഈ ഒരു സെറ്റ് എക്സാമിന്റെ പുതിയ സിക്സ്റ്റി ഡേ ബാച്ച് തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, അപ് ടു എക്സാം വരെ അപ് ടു എക്സാം വരെ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഈ ഒരു ബാച്ചുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ബാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനും ബാച്ചിൽ ജോയിൻ ചെയ്യാനും ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്തവണത്തെ സെറ്റ് നമുക്ക് ഒരുമിച്ച് ക്രാക്ക് ചെയ്തുകൊണ്ട് മുന്നേറാം.